ഇളകിപ്പോയ പല്ലുകൾ വെച്ച് പിടിപ്പിക്കുന്നതിലേക്കായി മൂന്ന് ഓപ്ഷനുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഇളക്കി മാറ്റുന്ന പല്ലുകൾ, രണ്ടാമത് ഫിക്സഡ് പല്ലുകൾ, മൂന്നാമത് ഇംപ്ലാന്റ്സ്. ഇതിൽ ഇംപ്ലാന്റ്സ് ആണ് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി. നമ്മളിന്ന് ഫിക്സഡ് പല്ലുകൾ വെക്കുന്നത് എങ്ങനെയെന്നാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ കാണിച്ചതുപോലെ ക്രൗൺ പ്രിപ്പറേഷൻ കിറ്റ് ഉപയോഗിച്ച് ഏത് പല്ലാണോ വയ്ക്കുന്നത് അതനുസരിച്ചുള്ള കട്ടിംഗ് നാച്ചുറൽ പല്ലുകളിൽ കൊടുക്കുന്നു. ജീവനുള്ള പല്ലുകളിലാണ് ഈ കട്ടിംഗ് കൊടുക്കുന്നതെങ്കിൽ കട്ടിംഗ് ചെയ്യുന്നതിന് മുൻപായി ആ പല്ലുകൾ മരവിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇഞ്ചക്ഷൻ നൽകി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞ് മരവിച്ച ശേഷമാണ് ബാക്കി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. കട്ടിംഗ് കഴിഞ്ഞ ശേഷം ഇൻട്രാഓറൽ സ്കാനറുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇംപ്രഷൻ മെറ്റീരിയലുകൾ ഉപയോഗിച്ചോ അളവുകൾ എടുക്കുന്നു. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇൻട്രാഓറൽ സ്കാനറുകൾ ഉപയോഗിച്ചാണ് അളവുകൾ എടുക്കുന്നത്. മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള അളവുകൾ നമുക്ക് ലഭിക്കുന്നത് ഇൻട്രാഓറൽ സ്കാനറുകൾ ഉപയോഗിച്ച് അളവെടുക്കുമ്പോഴാണ്. പല്ല് വയ്ക്കേണ്ട ഭാഗത്തിൻ്റെയും ഓപ്പോസിറ്റ് വശത്തെയും അളവുകൾ എടുത്ത ശേഷം ബൈറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ഈ പ്രോസസ്സ് ഇവിടെ അവസാനിക്കുന്നതാണ്. ഫിക്സഡ് പല്ലുകൾ വയ്ക്കുന്ന പല്ലിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞ ശേഷം അടുത്തതായി കളർ തിരഞ്ഞെടുക്കുന്നു. ഫിക്സഡ് പല്ലുകൾ പിടിപ്പിച്ച് വെക്കുന്ന പല്ലിൻ്റെ അടുത്തുള്ള പല്ലിൻ്റെ കളറാവും തിരഞ്ഞെടുക്കുന്നത്. അളവെടുത്ത് ഡിസൈനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സിംഗ് കഴിഞ്ഞ ശേഷം പല്ലുകൾക്ക് സ്റ്റെയിനിങ്ങും ഗ്ലേസിങ്ങും നൽകുന്നു. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വർക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്. ഫിക്സഡ് പല്ലുകൾ നാച്ചുറൽ പല്ലിലേക്ക് പിടിപ്പിക്കുന്നതിലേക്കായി ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമ്മൾ ഏത് തരത്തിലുള്ള പല്ലുകളാണോ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് ചേരുന്ന തരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഡോക്ടേഴ്സ് ലൂട്ട് ചെയ്യുന്നു. പല്ലുകൾ ഫിക്സ് ചെയ്ത് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ ഇവിടെ അവസാനിക്കുന്നതാണ്. ആർട്ടിഫിഷ്യൽ പല്ലുകൾ ചേർത്ത് വയ്ക്കുന്ന നാച്ചുറൽ പല്ലിന്റെ ബലത്തിലാവും ഈ ഫിക്സഡ് പല്ലുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആടുന്നതും ഉറപ്പില്ലാത്തതുമായ പല്ലുകളിൽ ഫിക്സഡ് പല്ലുകൾ വെച്ച് പിടിപ്പിക്കാറില്ല.